ഹായ് ഫ്രണ്ട്സ്,
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മര ഓലോലിക്ക മരം വീണ്ടും രണ്ടാമത് പൂത്തു. ഇപ്പൊ കുറച്ച് രണ്ട് കായ്കളൊക്കെ ആയിട്ടുണ്ട്. പഴുത്ത് ഇങ്ങനെ നിപ്പുണ്ട്, എല്ലാം തറ വീണ് പോവാ. അപ്പൊ അക്ക അടുത്ത ആഴ്ച നാട്ടിൽ പോവാ. അപ്പൊ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇത് പറിച്ച് നമ്മൾ കുറച്ച് ഉപ്പിലിട്ടേക്കാം. അപ്പൊ അയൽവക്കത്തെ ചേച്ചിമാരൊക്കെ ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ പറിക്കുമ്പോ തരണേന്ന്.
കുറച്ച് അവർക്കും കൊടുക്കാം നമുക്ക്.
കുറച്ച് നമുക്ക് ഉപ്പിലിട്ട് കുറച്ച് അക്കായിക്ക് നാട്ടിൽ കൊണ്ടുപോകാം. അപ്പൊ നമുക്ക് ഓലോലിക്ക പറിക്കാം. ആണ് ഞങ്ങളുടെ ഓലോലി മരം. ഇപ്രാവശ്യം കുറവാണ്. ഇതിന് മുന്നേ ശരിക്കും കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് കൊണ്ടും പോയി, നമ്മൾ ഒത്തിരി ഉപ്പിലിടുകയും ചെയ്താ. ഇപ്രാവശ്യം കുറഞ്ഞു, രണ്ടാമത് പൂത്ത് കുറഞ്ഞു. എന്നാലും കുറെയൊക്കെ താഴെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. നമുക്ക് എന്നാലും ഉള്ളത് പറിച്ച് അപ്പുറത്തും ഉള്ളവർക്ക് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പിലിട്ട് വെക്കാം. ഓക്കെ.
മിനു പെറുക്കിട് മിനു. അങ്ങനെ കുറേ ഓലോലിക്കൊക്കെ പറിച്ചെടുത്ത് ഇനി നമുക്കിതൊന്ന് ഉപ്പിൽ ഇടാം. മിന്നുക്കുട്ടി ഓലോലിക്ക തിന്നുന്നത് ഭയങ്കര പുളിയാണ് കേട്ടോ. ഇവൻ പറിക്കാനുണ്ട്, ഒത്തിരി കിടപ്പുണ്ട് മര മരത്തിന്റെ മണ്ടയിൽ. അതൊക്കെ ഇനി ഇങ്ങനെ പറിച്ചെടുക്കണം. കണ്ടോ, ഞങ്ങളെ മുറ്റൊക്കെ ഞങ്ങൾ തൂത്തുവാരി നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കാറ്റ്, ഭയങ്കര കാറ്റ് വീശലാണ്. അപ്പൊ മുറ്റം മൊത്തം പരന്ന് മിന്നു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മിന്നു നോട്ട് ബുക്കും പേനയും എടുത്ത് എന്തൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നു. മിന്നു എന്താ എഴുതുന്ന മിന്നുവോ?
A B C D.
A B C എഴുതാനറിയോ കുഞ്ഞിനെ? ഏ ആണോ? കാറ്റ് വീശുന്ന ഗൈസ് കണ്ടോ, ഇലകൾ മൊത്തം പൊഴിയുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പത്തിനും മുറ്റം മൊത്തം കരിയില കൊണ്ട് മൂടും. ഇതാണ് ഞങ്ങളുടെ വീട്. വീടിന്റെ പിൻവശാണത് കണ്ടോ, പിൻവശാണ്. ഒരിക്കൽ പറിച്ചു കഴിഞ്ഞ ശേഷം ഞങ്ങളെ മുറ്റത്തിന്റെ അവസ്ഥയാണിത് ഗൈസ്. കണ്ടോ, ഒത്തിരി ഇലകൾ ഇങ്ങനെ താഴെ വീണ് കിടക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് തൂത്തുവാരി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ ഞങ്ങൾ ഒരുവിധം ജോലികളൊക്കെ കഴിഞ്ഞു. പാത്രമൊക്കെ കഴുകി പാതൊക്കെ തുടച്ച് ഒരുവിധമൊക്കെ ജോലികളൊക്കെ കഴിഞ്ഞു. ചോറ് അടുപ്പിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. തുണി കഴുകാൻ വേണ്ടി വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കുളിക്കണം, അത്രയേ ഉള്ളൂ ജോലികൾ. ഒരുവിധം ജോലികളൊക്കെ കഴിഞ്ഞ് കണ്ടോ, ഓലോലിക്കൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓലോലിക്കേക്ക് ഒഴിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് വെള്ളം ചെരുവത്തിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഒരു ഇളം ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് ഓലോലിക്കയിലോട്ട് ഒഴിച്ചു കൊടുത്ത് ശകലം കാന്താരിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഒരു മാസത്തോളം നമുക്ക് കഴിക്കും. ചുമ്മാ ഇരിക്കുമ്പോൾ ഈ നെല്ലിക്ക കഴിക്കും പോലെ, നെല്ലിക്ക ഉപ്പിലിട്ട് കഴിക്കുന്ന പോലെ നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓലോലിക്ക അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാന്താരി പറിക്കാൻ പോവാണ് നമ്മളെ തൊടിയിലോട്ട്. എല്ലാം പറിച്ചു കഴിഞ്ഞു. ഇമല്ല ഉണക്കായോണ്ടേ.
മറ്റേ ഒത്തിരി കാണും ഇതിമേ, ഒത്തിരി ഉണ്ടാവും കേട്ടോ. മറ്റേ നമ്മളെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ മുളക് നമുക്ക് കിട്ടും. ഇത് വേറൊരു ഇനം കാന്താരിയാണ്, കാന്താരി മുളകാണ്. നല്ല എരിവാണ് ഈ മുളകിന് കേട്ടോ. ഇതിപ്പോൾ ഒത്തിരി ഉണ്ടാവലുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ഉണക്ക് കാരണം വെള്ളമൊന്നും ഇല്ലായിട്ടായിരിക്കും. നമുക്ക് ഓലോലിക്കേക്ക് ആവശ്യമായിട്ടുള്ള കാന്താരി കിട്ടിയിട്ടുണ്ട്. ഇത്ര മതി നമുക്ക് കേട്ടോ. ശരിക്കും ഇങ്ങനെ നല്ലൊരു പാത്രം നിറച്ച് കാന്താരി കിട്ടലുണ്ട്. കഴുകി വൃത്തിയാക്കിയ ഓലോലിക്ക് നമുക്ക് ഭരണിയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ അവിടുത്തെ റെക്കോർഡാണ് ഈ വീഡിയോക്കകത്ത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഓലോലിക്ക നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു നാല് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കഴിച്ചു നോക്കണം. എന്തോ ഒരു ടേസ്റ്റാണ്. എരിവും പുളിയും ഉപ്പും കൂടെ നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.